നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞ ഒരു വിധി നമ്മുടെ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ഒളിഞ്ഞും തെളിഞ്ഞും മുനകളൊക്കെ വച്ച് അത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ KERALA ത്തിലെ MALAYALAM ത്തിലെ മാധ്യമങ്ങൾ പ്രത്യേക മിടുക്ക് തന്നെ കാണിച്ചു. ദ്രൗപദി മുർമു നമ്മുടെ രാഷ്ട്രപതി നൽകിയ പ്രസിഡൻഷ്യൽ റെഫറൻസ് ഹർജിയിന്മേലുള്ള വിധിയാണ് തലനാരിഴ കീറി പരിശോധിക്കപ്പെട്ടതും വിലയിരുത്തപ്പെട്ടതും വിശകലനം ചെയ്യപ്പെട്ടതും. എന്തായാലും നമുക്ക് ആ വിധിയിലേക്ക് വരാം. ഞാൻ ആ വിധിയെ കാണുന്നത് മറ്റൊരു തലത്തിലാണ്. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന് തന്നെ പറയാം, അഡ്വക്കേറ്റ് ജയസൂര്യൻ അത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് വളരെ ശരിയാണ് എന്നെനിക്ക് തോന്നി. ഞാൻ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം. സത്യത്തിൽ ആ വിധി നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും മാധ്യമങ്ങളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം എത്ര ശക്തമാണെന്നും ആ ജനാധിപത്യത്തെ അത്ര ശക്തമായി ഭാവിയിലെങ്ങും അതിലൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാത്ത വണ്ണം അതിൻ്റെ അടിത്തറ മുതൽ അതിൻ്റെ ശിരസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം കരുത്തുറ്റതാക്കി, മനോഹരമാക്കി, നീതിയുക്തമാക്കി നിലനിർത്തണമെന്നും നമ്മുടെ ഭരണഘടനാ ശില്പികൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവർ എത്ര അവഗാഹമുള്ളവരാണ്, എത്ര പണ്ഡിതന്മാരാണ്, എത്ര രാജ്യസ്നേഹികളാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധി. അതൊരു നിസ്സാര വിധിയല്ല. തങ്കലിപികളിൽ നമ്മുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു വിധിയാണത്. കാരണം നമ്മുടെ രാഷ്ട്രത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ ശക്തികൾ സുപ്രീം കോടതി വിധികളെ മറപിടിച്ച്, ആ വിധികളുടെ മറപിടിച്ച് രാജ്യത്ത് അരാജകത്വവും അക്രമവും വ്യാപിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയാണ് അതിലൂടെ പൊളിഞ്ഞുപോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് അഡ്വക്കേറ്റ് ജയസൂര്യൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഞാനത് പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പങ്കുവയ്ക്കാം. എന്തായാലും justice chief justice B R Gavai, അതുപോലെ നിയുക്ത chief justice justice Suryakant, justice Vikram Nath, justice P S Narasimha, justice A S Chandurkar എന്നിവർ ചേർന്ന് പറഞ്ഞ വിധിയാണ് ഇന്ന് കൂലങ്കഷമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ ഗവർണർ ഒരു നിയമസഭ പാസാക്കുന്ന ഒരു ബില്ല് ഗവർണർ ഒപ്പിട്ട് രാഷ്ട്രപതിക്ക് അയക്കണം. രാഷ്ട്രപതി ഒപ്പിട്ടാൽ മാത്രമേ അത് നിയമമാകുകയുള്ളൂ. ഈ ഗവർണർ അത് അയക്കാതെ പിടിച്ചു വച്ചാൽ, തിരിച്ചയച്ചാൽ ഒക്കെ എന്തു ചെയ്യും? ഗവർണർ അനിശ്ചിതകാലത്തേക്ക് ഒരു ബില്ല് ഒപ്പുവെക്കാതിരിക്കുകയാണ്, എന്തു ചെയ്യും? ഇത് KERALA ത്തിലും തമിഴ്നാട്ടിലും ഈ സ്ഥിതി സംജാതമായിരുന്നു.
ഇതിന്മേൽ വലിയ വിവാദങ്ങളും നടന്നു, വാർത്തകളും വിശകലനങ്ങളുമായിട്ട് ഇതൊക്കെ മുന്നോട്ട് പോയി. തമിഴ്നാട്, KERALA സർക്കാരുകളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത് ഗവർണറോട് ബില്ലിൽ ഒപ്പുവയ്ക്കാൻ നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ട്. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അത്തരത്തിലൊരു നിർദ്ദേശം തന്നെ മുന്നോട്ട് വെച്ചു. മൂന്ന് മാസത്തിനകം ഒപ്പിട്ടില്ലെങ്കിൽ, ഒപ്പിടാൻ ഗവർണറെ നിർബന്ധിക്കാൻ കഴിയില്ല, പക്ഷെ ഒപ്പിട്ടില്ലെങ്കിൽ അത് നിയമമായതായി കണക്കാക്കും, അത് ഗവർണറുടെ അനുകൂലമായ തീരുമാനമുണ്ടായതായി കണക്കാക്കും എന്നൊക്കെയായിരുന്നു ആ വിധി. ഇപ്പോൾ ആ വിധിയെ റദ്ദ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രധാനമായ തങ്കലിപികളിൽ എഴുതി ചേർക്കേണ്ട ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. ഈ വിധി വാസ്തവത്തിൽ സുപ്രീം കോടതിയുടെ മറ പിടിച്ച് ഈ രാജ്യത്ത് വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വിദേശത്ത് നിന്ന് പോലും ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് സുപ്രീം കോടതിയുടെ ഈ വിധി വന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഈ ഗവർണർക്ക് മുമ്പാകെ വരുന്ന ബില്ലുകളിൽ എപ്പോൾ ഗവർണർ ഒപ്പുവെക്കണം, രാഷ്ട്രപതി എപ്പോൾ ഒപ്പുവെക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം, അധികാരം അത് ഗവർണറിലും രാഷ്ട്രപതിയിലും നിയുക്തമാണ്. ഇത് രണ്ടും ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇത് രണ്ടിനെയും ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് സാധിക്കില്ല. അതിന് വ്യവസ്ഥാപിതമായ മറ്റു മാർഗങ്ങൾ തേടേണ്ടതുണ്ട് എന്നാണ് ആ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമാണ്. ഈ ഗവർണർ മൂന്ന് മാസത്തിനകം ഒരു സമയപരിധി നിശ്ചയിച്ച് മൂന്ന് മാസത്തിനകം ബില്ലിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ അതിനെ ഒപ്പുവെച്ചതായിട്ട്, അല്ലെങ്കിൽ ആ ബില്ല് അംഗീകരിച്ചതായിട്ട്, ആ ബില്ലിന് അനുമതി നൽകിയതായിട്ട് കരുതും എന്ന രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി നൂറ് ശതമാനം സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിയോജിക്കുന്നു, അതിനെ റദ്ദ് ചെയ്തിരിക്കുന്നു. ഇത് ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദം വിശദീകരിച്ചുകൊണ്ടാണ് കോടതി പറയുന്നത്. കോടതി പറയുന്ന കോടതിയുടെ വാക്കുകളിലേക്ക് നമുക്ക് വരാം. ഒരു സംസ്ഥാന നിയമസഭ പാസാക്കി നൽകുന്ന എല്ലാ ബില്ലുകളിലും ഒപ്പുവെക്കേണ്ടത് ഗവർണറുടെ കടമയോ ഡ്യൂട്ടിയോ അല്ല, ഉത്തരവാദിത്വമോ അല്ല എന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. അതുപോലെ നിയമസഭ ഗവർണർക്ക് അയക്കുന്ന ബില്ലുകളിൽ നാല് അധികാരങ്ങളാണ് ഗവർണർക്ക് പ്രയോഗിക്കാൻ കഴിയുക. ഒന്ന്, അനുമതി നൽകുക. രണ്ട്, തിരിച്ചയക്കുക. മൂന്ന്, രാഷ്ട്രപതിക്ക് അയക്കുക. നാല്, അനുമതി നൽകാതിരിക്കുക. എന്നാൽ ഈ നാല് കാര്യങ്ങളും കോടതിയിൽ ചോദ്യം ചെയ്യാൻ ആകില്ല എന്നാണ് ഭരണഘടനാ ബെഞ്ച് അസന്നിഗ്ധമായി ഈ വിധിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാൻ KERALA ത്തിൽ ഗവർണറായിരുന്ന കാലത്ത് അദ്ദേഹം ചില ബില്ലുകളിൽ ഒപ്പുവെക്കാതെ നേരിട്ട് രാഷ്ട്രപതിക്ക് അയക്കുന്ന നടപടികളിലേക്ക് പോ പോയതും അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളുമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്.
ഇവിടെ അത്തരത്തിൽ ഗവർണർക്ക് നാല് കാര്യങ്ങൾ ഒരു ബില്ലിന്മേൽ ചെയ്യാൻ കഴിയും. ആ നാല് കാര്യങ്ങളിലും സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയില്ല. കാരണം ഗവർണറുടെ ഭരണഘടനാ പദവിയുടെ അധികാര വ്യാപ്തി അത്രത്തോളമുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സുപ്രീം കോടതി അതിനെ ശരിവെച്ചിരിക്കുന്നു. ഇനി ഒരു ബില്ല് നിയമമാക്കിയതിനു ശേഷം മാത്രമേ സുപ്രീം കോടതിക്ക് അതിൽ ഇടപെടാൻ കഴിയുകയുള്ളൂ. പാർലമെന്റിലെ നടപടിക്രമങ്ങൾ പോലും സുപ്രീം കോടതിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഒരു നിയമസഭയുടെ നടപ നിയമസഭയും പാർലമെന്റുമെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഒരു ബില്ല് എങ്ങനെ കൊണ്ടുവരണം, ആ ബില്ലിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, അതിൽ ചർച്ച ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അത് സബ്ജക്റ്റ് കമ്മിറ്റിയിൽ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിയമസഭാ പ്രൊസീഡിങ്സ് ആണ്. അതിനകത്ത് കോടതിക്ക് ഒരുപാടൊന്നും കയറി ഒന്നും ചെയ്യാനില്ല. അവിടെ കൃത്യമായിട്ടത് നിയമമായി കഴിയുമ്പോൾ, ബില്ലായി കഴിയുമ്പോൾ, ബില്ല് പാസ്സാക്കി കഴിയുമ്പോൾ അതിനകത്ത് കോടതിക്ക് ഇടപെടാം. അത് എത്രത്തോളം ഭരണഘടനയ്ക്ക് അനുസൃതമാണ്, ഭരണഘടനയ്ക്ക് അനുകൂലമാണ്, അതോ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് അത് വിരുദ്ധമാണോ തുടങ്ങിയ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതിക്ക് ഇടപെടാം. അതിനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. നമുക്കറിയാം, പണ്ട് കേന്ദ്ര സർക്കാർ, അതായത് പാർലമെൻറ്റിൻ്റെ ലോക്സഭയും രാജ്യസഭയും രണ്ട് സഭകളും ചേർന്ന് ചില സർക്കാരുകളെ പിരിച്ചുവിട്ടു. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം നടന്നതാണ്. നമുക്ക് ഞാൻ തൊണ്ണൂറ്റി മൂന്നിലൊക്കെയാണ് ആ സംഭവം, തൊണ്ണൂറ്റി മൂന്ന് ആദ്യമാണ് അത് നടക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അന്ന് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതത് സംസ്ഥാന സർക്കാരുകൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, ശരിയാണ്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, അകാരണമായിട്ടാണ് ഈ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതിക്ക് അക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും ചേർന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസാക്കിയ നിയമമാണ്, അല്ലെങ്കിൽ പാസാക്കിയതാണ് ഈ സർക്കാരുകളെ, സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാനുള്ള തീരുമാനം. അത് ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നാണ്. കാരണം പാർലമെൻറ്റ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതിനതിൻ്റേതായ അധികാരങ്ങളുണ്ട്, അവിടെ കയറി കളിക്കാൻ സാധിക്കില്ല. വളരെ വ്യക്തമായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ഇവിടെ അത് അതുപോലെ തന്നെ ഇവിടെയും ഗവർണറുടെ അധികാരത്തിൻ്റെ കാര്യത്തിലും സുപ്രീം കോടതി കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിച്ച് വ്യക്തത വരുത്തിയിരിക്കുന്നു. അനിശ്ചിതകാലത്തേക്കും അനന്തമായും ബില്ലുകൾ നീട്ടിവെക്കരുത് എന്നൊരു അപേക്ഷ അല്ലെങ്കിൽ ഉപദേശം സുപ്രീം കോടതിക്ക് പറയാൻ കഴിയും ഗവർണറോട്. വളരെ വ്യക്തമാണ്, ഗവർണറെ നിയന്ത്രിക്കാൻ കഴിയില്ല, ഗവർണർക്കുമേൽ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയില്ല. ഗവർണറോട് അപേക്ഷിക്കാൻ പറ്റും, ഉപദേശിക്കാൻ പറ്റും, ദാ ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്, ദയവായിട്ട് നടപടി സ്വീകരിക്കൂ, ഇങ്ങനെ പറയാനേ കഴിയുള്ളൂ. കാരണം തത്തുല്യമായ സുപ്രീം കോടതിക്ക് സുപ്രീം കോടതിക്ക് ഭരണഘടന എന്തൊക്കെ അധികാരങ്ങളും അവകാശങ്ങളും നൽകുന്നുണ്ടോ അതുപോലെയുള്ള അധികാരങ്ങളും അവകാശങ്ങളുമാണ് പ്രസിഡന്റിനും അദ്ദേഹം നിയോഗിക്കുന്ന ഗവർണർമാർക്കും നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരം ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് കോർക്കാൻ കഴിയില്ല, ഏറ്റുമുട്ടാൻ കഴിയില്ല, പരസ്പരം ഭരിക്കാൻ കഴിയില്ല. അവർക്ക് പരസ്പരം അപേക്ഷിക്കാനും ഉപദേശിക്കാനും മാത്രമേ കഴിയുള്ളൂ എന്ന കൃത്യതയാർന്ന വ്യക്തമാർന്ന അടിവരയിടുന്ന വിധിയാണ് ഇവിടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ പൊതുജനമധ്യത്തിൽ ചോദ്യം ചെയ്തും അവഹേളിച്ചും രാഷ്ട്രീയ അട്ടിമറി നടത്തുന്ന ആഗോള സാഹചര്യത്തിലാണ് ഈ വിധി പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിധി പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നത് എന്നും കൂടി ശ്രദ്ധേയമാണ് എന്ന് ശ്രീ ജയസൂര്യൻ, അഡ്വക്കേറ്റ് ജയസൂര്യൻ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സായുധ സേന, enforcement directorate, C B I പോലെയുള്ള അന്വേഷണ ഏജൻസികൾ, electronic voting machine, reserve bank, സർവകലാശാലകൾ, ഇവിടെയെല്ലാം ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ അമിതമായി അധികാരം പ്രയോഗിക്കുന്നു, ഇതിനെയെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നു, ഇതിനെയെല്ലാം തങ്ങളുടെ വരുതിയിൽ നിർത്തിക്കൊണ്ട് എല്ലാ അട്ടിമറിയും നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണം രാജ്യത്ത് വ്യാപിപ്പിച്ച് ജൻസി കലാപം, ചെറുപ്പക്കാരെ തെരുവിലിറക്കി രാഷ്ട്രവിരുദ്ധ ശക്തികൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന കാലത്താണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായത് ഇന്ന് ജയസൂര്യൻ ചൂണ്ടിക്കാട്ടുന്നു. എന്ന് മാത്രമല്ല, ആ നീക്കം കൊടുമ്പിരി കൊണ്ട് കൊണ്ടിരിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധി അവരുടെ തലയ്ക്ക് കിട്ടിയ അടിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഗവർണർ പദവിയെ ആക്ഷേപിച്ചുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷവും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ഭരണകൂടങ്ങളും വളരെ നിശിതമായി, വളരെ പരിഹാസരൂപേണ ഇത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെ പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഗവർണർ പദവിയെ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെയും നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത കൂട്ടരിൽ നിന്ന് അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് ഗവർണർക്ക് നേരെ ഇത്തരത്തിൽ ആക്ഷേപം ചൊരിയുന്നവർ നാളെ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് നേരെ, ഭാരതത്തിൻ്റെ രാഷ്ട്രപതിക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്ഷേപം ചൊരിയില്ല എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അവർ തരം കിട്ടിയാൽ ആരെയും അവർ നോവിക്കും, പരിഹസിക്കും. എന്തായാലും അതിനൊക്കെ വളരെ കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നൽകിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യം അങ്ങേയറ്റം ശക്തമാണ്. അതിനെ നിലനിർത്തുന്ന നാല് തൂണുകൾ, ആ നാല് തൂണുകൾക്കും കൃത്യമായ ബലം, കരുത്ത് ഉണ്ട്. അത് നശിപ്പിക്കാൻ ഒരു ശക്തിക്കും ലോകത്ത് സാധ്യമല്ല.
ആ നാല് തൂണുകൾ എന്നെന്നും ഒരിക്കലും നശിക്കാതെ അനശ്വരമായി അങ്ങനെ നിലനിൽക്കും എന്ന് തന്നെയാണ് ഈ വിധി നമ്മെ പഠിപ്പിക്കുന്നത്. എന്തായാലും ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിന് മുന്നിൽ കൂപ്പുകൈകളോടുകൂടി അഭിവാദ്യമർപ്പിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ ലോകത്തിന് മാതൃകയാകുന്ന ഒരു വിധി നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഒരു ഭാരതീയ പൗരൻ എന്ന നിലയിൽ നമ്മുടെ സുപ്രീം കോടതിയെ, പരമോന്നത നീതിപീഠത്തെക്കുറിച്ച് അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി നമുക്ക് ഓർക്കാൻ കഴിയും. ദൈവം കഴിഞ്ഞാൽ പ്രത്യക്ഷ ദൈവം ഈ രാജ്യത്തുണ്ടെങ്കിൽ അത് നമ്മുടെ നീതിപീഠങ്ങളാണ്, പരമോന്നത നീതിപീഠമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.